ഇത്രയും ഭംഗിയുള്ള തെങ്ങുംതോപ്പ് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പൊ ഗായ്സ്, നമ്മളിന്ന് അടുത്തൊരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് പൊള്ളാച്ചിയിലാണ്. അങ്ങനെ ദാ പൊള്ളാച്ചിയിൽ നിന്ന് നമ്മൾ നേരെ ഗോദ്രേജ് അഗ്രോ ലിമിറ്റഡിൽ നിന്നാണ് നമുക്ക് ലോഡ്. അങ്ങനെ ദാ പിന്നെ ഒന്നും നോക്കിയില്ല, വെച്ചങ്ങ് വീഴ്ചു. അങ്ങനെ ദാ നമ്മൾ നേരെ കമ്പനിയുടെ അടുത്തേക്ക്. അങ്ങനെ ദാ കമ്പനിയുടെ ഗേറ്റിന്റെ അടുത്ത് ചെന്ന് നേരെ ഉള്ളിലേക്ക്. അങ്ങനെ നേരെ അവിടെ ഇറങ്ങി ചെന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു. അങ്ങനെ സെക്യൂരിറ്റി ഗാർഡിന്റെ അടുത്ത് നിന്ന് ഫസ്റ്റ് ഗേറ്റിന്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് വണ്ടി നമ്പറും ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാൻ. അങ്ങനെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. നേരെ തിരിച്ച് വണ്ടിയിലേക്ക്. അപ്പൊ അങ്ങനെ അവർ വിളിച്ചു. നേരെ നമ്മൾ വേബിച്ച് കയറ്റി വണ്ടി തൂക്കി. അങ്ങനെ ചെന്നപ്പോഴാണ് അവിടെ പാലക്കാടുകാരൻ ചേട്ടനെ കണ്ടത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നാണ്ടെ വണ്ടി നേരെ പിടിച്ചിട്ട് കൊടുത്തു. പിന്നെ പട പട പടയെന്ന് ലോഡാൻ കയറ്റി. ഇത് കണ്ടപ്പോൾ എനിക്ക് WWE wrestling ആണ് ഓർമ്മ വന്നത്, ചാക്കെടുത്ത് നിലക്കെടുത്ത് എടുത്തടിക്കുന്നത്. അങ്ങനെ ദാ വണ്ടിയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ ലോഡായി. നമ്മളിതാ നേരെ പായൊക്കെ കെട്ടി സെറ്റായി. അങ്ങനെ ഇനിയും ബില്ല് കിട്ടിയാൽ മതി. അങ്ങനെ ബില്ല് കിട്ടിയപ്പോഴാണ് നമ്മുടെ പാലക്കാടുകാരൻ ചേട്ടൻ പറഞ്ഞ ഷോർട്ട് കട്ട് ഉണ്ട്, ഷോർട്ട് കട്ട് പിടിച്ച് പോകാന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഷോർട്ട് കട്ട് കയറി നേരെ ചെക്ക് പോസ്റ്റും താണ്ടി നേരെ കേരളത്തിലേക്ക്. അങ്ങനെ ഗൈസ്, നമ്മൾ കണ്ട നേരെ ഇപ്പം മണിമല റൂട്ടാണുള്ളത്. അങ്ങനെ മണിമല റൂട്ട് വന്നപ്പോഴാണ് എന്നാ പിന്നെ മണിമല ആറ്റിലൊന്ന് കുളിച്ചേക്കാന്ന് വിചാരിച്ചത്. പിന്നെ നോക്കിയില്ല, നേരെ മണിമല ആറ്റിലേക്ക്. അങ്ങനെ ദാ നേരെ ഇറങ്ങി. നല്ല അത്യാവശ്യം ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്തെ ഒരാളോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, സൈഡിൽ നിന്ന് കടവിലുണ്ട്, കടവിൽ നിന്ന് കുളിച്ചാൽ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കുളിയൊക്കെ പാസ്സാക്കി നേരെ വണ്ടി എടുത്തു. അപ്പോൾ ഇതിന് മഴയും പെയ്തു. അങ്ങനെ ദാ നേരെ നമ്മൾ റാന്നി ഫോറസ്റ്റ് ഏരിയ കയറി. അങ്ങനെ റാന്നിയൊക്കെ കയറി റാന്നിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ പത്തനംതിട്ടയിലേക്ക്. അത്യാവശ്യം അങ്ങനെ നൈസൊരു യാത്രയായിരുന്നു. അങ്ങനെ ദാ നേരെ നമ്മൾ മുന്നോട്ട്. അങ്ങനെ മുന്നോട്ട് നമ്മൾ കയറി ചെന്ന് ഫോറസ്റ്റ് ഏരിയയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പത്തനംതിട്ട ടൗണിലെത്തി. ഇനി ഇവിടുന്ന് 2-3 കിലോമീറ്ററേ ഉള്ളൂ. ദാ അങ്ങനെ നമ്മൾ പള്ളിയൊക്കെ താണ്ടി നേരെ മുന്നോട്ട്. അപ്പൊ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.